ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പൊന്നു കേട്ടോ. എന്നും ഞങ്ങളുടെ വിശേഷങ്ങളാണ് നിങ്ങൾ അറിയാറ്. ഇന്ന് ഞങ്ങളുടെ ജാക്കീന്റെയും ബ്ലാക്കിന്റെയും വിശേഷങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് അച്ഛൻ ജാക്കീനെയും ബ്ലാക്കിനെയും കുളിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ജാക്കി കുളിക്കാൻ മടിയില്ലാത്ത ഒരിതാണ്, പക്ഷേ ബ്ലാക്കി കുളിക്കാൻ ഇത്തിരി മടിയാണ്. മഴയായ രണ്ടിനും കുളിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ജാക്കി ഇതങ്ങനെ കുളിക്കുകയാണ്. ജാക്കിക്ക് സോപ്പിടുമ്പോൾ ഭയങ്കര പേടിയാണ്, പേടിയാണ്. അത് സോപ്പിടുമ്പോൾ പെടഞ്ഞോടഞ്ഞ് കളിക്കും. ബാക്കി നിങ്ങൾ കാണും കേട്ടോ. അച്ഛൻ ഇങ്ങനെ കഴുകി കൊടുക്കുമ്പോൾ നല്ല ചൂടായതുകൊണ്ട് നന്നായി നിൽക്കുന്നുണ്ട്. ചൂട് പറ്റൂലല്ലോ അങ്ങനെ. അപ്പോൾ ചൂട് ഇതാവാൻ വേണ്ടിയിട്ട് തണുപ്പ് വെള്ളത്തിൽ കുളിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ വെക്കാൻ പോകണം. അപ്പോൾ ഞങ്ങൾ ആദ്യം കുളിപ്പിക്കട്ടെ. നല്ല പോലെ അച്ഛൻ കുളിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ബ്ലാക്കിനെയും ജാക്കീനെയും. ഞങ്ങൾക്ക് പേടി, ഒത്തിരി പേടിയാണ്. അങ്ങനെയുള്ള അമ്മയ്ക്ക് ഇത്തിരി പേടിയാണ്. ബാക്കി എല്ലാവർക്കും അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അച്ഛനും അമ്മമ്മയ്ക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ പട്ടിക്കുട്ടികളെ. അത് കണ്ടോ, സോപ്പ് തേക്കുമ്പോഴേക്ക് ഓടും. ഷാമ്പു ഇട്ടിട്ടാണ് ഞങ്ങൾ കുളിപ്പിക്കുക. ഞങ്ങൾ ഡോഗിന്റെ സോപ്പ് മേടിക്കുന്നുണ്ട്. അതിന് മുന്നേ ഞങ്ങളൊന്ന് കുളിപ്പിച്ചത് ഷാമ്പു ഇട്ടിട്ട്. വെള്ളമൊക്കെ ഇതാവണ്ട അതിന്റെ ഇതിലേക്ക്. അപ്പോൾ അങ്ങനെ കുളിപ്പിച്ചതാണ്. ഭക്ഷണം ഞങ്ങൾ ഡോഗ് ഫുഡ് തന്നെയാണ് കേട്ടോ കൊടുക്കാറ്. പിന്നെ ഞങ്ങൾ പാലും കൊടുക്കും. പിന്നെ ഈ വേസ്റ്റ് പീസില്ലേ, അതൊക്കെ വേവിച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതാക്കി കൊടുക്കും. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബീഫിന്റെ എല്ലും അതും ഇതൊക്കെ കടിച്ച് തിന്നും. ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരാളവിടെ കുളിച്ചിരിക്കുകയാണ് ബ്ലാക്കി. ജാക്കി കുളി സോപ്പ് തേക്കുമ്പോൾ മാത്രം നിൽക്കുന്നില്ല, പക്ഷേ നിൽക്കും. ഒരു പേടിയാണ് സോപ്പ് തേക്കുമ്പോൾ. ബ്ലാക്ക് രാവിലെ അച്ഛൻ പോകുമ്പോൾ ഫുഡ് കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക് അച്ഛൻ തന്നെ വന്ന് കൊടുക്കും. ഞങ്ങൾക്ക് സ്കൂളുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾ ഉച്ചയ്ക്ക് കൊടുക്കും. വൈകുന്നേരം അച്ഛൻ എന്തെങ്കിലും കടിയൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് തന്നെ കൊടുക്കുക കേട്ടോ. അച്ഛന്റെ ബൈക്കിന്റെ ഒച്ച കേട്ടാൽ അപ്പം കൂട്ടുന്ന എണീറ്റ് ഒച്ച ഉണ്ടാക്കും. അത്ര ഇഷ്ടമാണ് അച്ഛനെ. കൂട്ടുന്നൊന്ന് വിട്ടാൽ മതി, അച്ഛന്റെ കാലിന് ചുറ്റും ഇങ്ങനെ നക്കിക്കൊണ്ട് നടക്കും കേട്ടോ. പിന്നെന്താ, നമ്മളെ മുഖമൊക്കെ ഉരയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചൊരയ്ക്കണമല്ലോ, കണ്ണിന്റെ ഉള്ളിൽ സോപ്പൊന്നും പോകരുത്. അതൊക്കെ എനിക്ക് അച്ഛൻ പറഞ്ഞു തന്നിരുന്നു. ചെവിക്ക് വെള്ളം, ചെവീന്റെ ഉള്ളിൽ വെള്ളം പോകരുത്. ഞാൻ അങ്ങനെ ഓസ് പിടിച്ചു കൊടുക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ പറയാനുള്ളൂ, അതൊക്കെ ശ്രദ്ധിക്കാനുള്ളൂ കേട്ടോ. ഇപ്പം ഞങ്ങളെ കാണുമ്പോൾ ഭയങ്കര വാലാട്ടലും കളിയാണ്. സ്കൂളിൽ പോകുമ്പോൾ ഒരു സങ്കടം ഉണ്ടാകും. പിന്നെ തിരിച്ച് വരുമ്പോൾ കൂട്ടിൽ നിന്ന് വിടുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ ഭയങ്കര എണീറ്റ് നിന്ന് കുരയ്ക്കലോട് കുരയ്ക്കലായിരിക്കും. ഞങ്ങൾ ബോളൊക്കെ കൊടുക്കും, അതൊക്കെ കടിച്ചിങ്ങനെ കളിക്കും കേട്ടോ. അത് അതാണ് കൂടുതൽ കളിക്കാറ് ബോളിനോടൊക്കെ. കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം പാൽ ഇളം ചൂടിലാക്കിയിട്ട് കൊടുക്കും കേട്ടോ. കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം കുടിച്ചോളും. പിന്നെ ഇങ്ങനെ മണ്ണിലുരുളൊന്നുമില്ല, കൂട്ട് കയറിയിരിക്കണം. അച്ഛൻ തന്നെയാണ് അതിന്റെ എല്ലാ കാര്യങ്ങളും നോക്കാറ്. അച്ഛന് അത്ര ഇഷ്ടമാണ് ജാക്കിയും ബ്ലാക്കിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന്റെ ജീവനാണ്. അച്ചച്ചനും അച്ചമ്മയും ഇങ്ങനെ തന്നെയാണ്. ഡോഗ്സിനെ ഭയങ്കര ഇഷ്ടമാണ് അവർക്കും. അമ്മമ്മയ്ക്കും ഇഷ്ടമാണ്. അമ്മമ്മയും അച്ചച്ചനും അവിടെയുണ്ട് ഡോഗ്സ്. അതുപോലെ അച്ചമ്മേന്റെ അടുത്തുണ്ട് ഡോഗ്സ്.
ഞാൻ ഓ ഞാൻ പൈപ്പ് പിടിച്ചു കൊടുക്കുമ്പോൾ അങ്ങനെ പറയായിരുന്നു, അതിന്റെ ചെവിയിലേക്കൊന്നും വെള്ളം കയറ്റരുത് എന്നൊക്കെ. അതാണ് ഞാൻ പറഞ്ഞത്, ചെവിയിലും മൂക്കിലൊന്നും വെള്ളം കയറരുത്, പിന്നെ എന്റെ മുഖത്തിന്റെ നേരെ വെള്ളം പിടിച്ചു കൊടുക്കുകയേ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു. അതാ പിന്നെ ഞാൻ മുഖത്തേക്ക് പിടിച്ചു കൊടുക്കാത്തത്. അമ്മ ഇവിടെ നോക്കിയിരിക്കുന്നുണ്ട്. മിന്നു പാൽ ഇതാക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഇഷ്ടം ചിക്കനും ബീഫും അത് മാത്രമേ ഉള്ളൂ. പിന്നെ മീനൊന്നും അങ്ങനെ കഴിക്കൂല. ഡോഗ് ഫുഡും ഏകദേശം കഴിക്കും. നമ്മളാ ഫുഡൊന്നും അങ്ങനെ കഴിക്കൂല, ചോറൊന്നും അത്ര കഴിക്കൂല. അപ്പോൾ ഞങ്ങൾ ജാക്കിന്റെയും ബ്ലാക്കിന്റെയും വീഡിയോ എല്ലാവരും കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യണം.